ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊടൈക്കനാലിനടുത്ത് പെരുമാൾമല എന്ന സ്ഥലത്താണ്. ഇന്നലെ വൈകിട്ട് ഒരു നാല് മണിയോടെ തേനിയിൽ നിന്നും പുറപ്പെട്ട് സാധാരണ നമ്മൾ കൊടൈക്കനാലിലേക്ക് വരുന്ന വഴിയിൽ നിന്നും കുറച്ചൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് കുമ്പക്കര വഴിയാണ് ഇന്നലെ ഇവിടെ വന്നത്. ഈ റൂട്ടിനെ പറ്റി ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് അറിവുണ്ട് എന്നെനിക്കറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ബൈക്കിലൊക്കെ kodaikanal ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പെരിയകുളം കുമ്പക്കര വഴി ഇവിടേക്ക് ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുമ്പക്കര വെള്ളച്ചാട്ടം കഴിഞ്ഞ് ഇങ്ങോട്ടുള്ള വഴിക്ക് ഏതാനും കിലോമീറ്ററുകളോളം ഈ മാവിൻ തോട്ടങ്ങളാണ്. അവിടെ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് കുത്തനെയുള്ള കയറ്റമാണ്. ഒരു നാല് കിലോമീറ്ററോളം ദൂരം അവിടെ ഒരു വഴിപണി നടക്കുകയാണ്. ആ ഒരു നാല് കിലോമീറ്റർ ഒന്ന് കടന്നു കിട്ടാൻ കുറച്ച് സമയം പിടിക്കുമെങ്കിലും മനോഹരമായ കാഴ്ചകളും അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിൻ്റെ പെട്ടെന്നുള്ള ഒരു മാറ്റമൊക്കെ നമുക്ക് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഒരു റൂട്ടാണത്. വരുന്ന വഴിക്ക് വലിയ മലനിരകൾക്കിടയിലൂടെ ഏക്കർ കണക്കിന് വാഴത്തോട്ടങ്ങൾ, പിന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ ഗ്രാമങ്ങളുമൊക്കെ നമുക്ക് കാണാം. എങ്കിലും ഒത്തിരി ഇരുട്ടിയ ശേഷം ഇതുവഴിയുള്ള യാത്രയൊക്കെ ഒഴിവാക്കുന്നതാവും നല്ലത്. കാരണം വന്യജീവികളും അതുപോലെ തന്നെ വിഷജന്തുക്കളും ഒക്കെ ഇറങ്ങി അപകടങ്ങൾ വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഞങ്ങൾക്കും അതുപോലെ സമാനമായ ഒരു അനുഭവം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പേഴ്സണലി ഇത് പറയുന്നത്. അങ്ങനെ വൈകുന്നേരം ഒരു ഏഴ് മണിയോടെ ഞങ്ങൾ ഇവിടെ എത്തി. ഇപ്പോൾ ഞങ്ങളുള്ളത് ഇവിടെ ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ ലോഡ്ജിലാണ്. ഇവിടെയായിരുന്നു ഇന്നലെ ഞങ്ങളുടെ താമസം. അപ്പോൾ നമുക്ക് ആ സ്ഥലമൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
kodaikanal സിറ്റിയിലെ റൂമുകളുടെ റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ kodaikanal എത്തുന്നതിന് ഏതാനും കിലോമീറ്ററുകൾ മുമ്പുള്ള ലോഡ്ജുകൾ ലാഭകരമാണ്. നോക്കി അന്വേഷിച്ചെടുത്താൽ നല്ല സൈറ്റ് സീയിങ് ഉള്ള ലോഡ്ജുകൾ കുറഞ്ഞ നിരക്കിൽ കിട്ടും.
അപ്പോൾ ഇനി നമുക്ക് അധിക സമയം കളയാതെ കൊടൈക്കനാലിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. കാഴ്ചകൾ കാണാൻ പോയ വഴിയിലൂടെ തന്നെ പോയിട്ട് വീണ്ടും അതേ വഴി തിരിച്ചു വന്ന് മറ്റു കാഴ്ചകളിലേക്ക് പോകാതെ എങ്ങനെ എല്ലാ കാഴ്ചകളും ഒരൊറ്റ സർക്കിളിൽ കാണാം എന്നുള്ള കൃത്യമായ ഒരു റൂട്ട് പ്ലാനിങ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് കാരണം വീഡിയോ മൊത്തമായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം.
kodaikanal കാഴ്ചകളിൽ ആദ്യത്തെ നമ്മളുടെ ഡെസ്റ്റിനേഷൻ സിൽവർ കാസ്കേഡ് വെള്ളച്ചാട്ടമാണ്. ഞങ്ങൾ സ്റ്റേ ചെയ്ത പെരുമാൾമലയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് സിൽവർ കാസ്കേഡിലേക്ക്. ഒരു ടോൾ എൻട്രൻസ് കടന്നാൽ ആദ്യത്തെ വളവിൽ നമ്മളെ കൊടൈക്കനാലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വഴിയുടെ തൊട്ടടുത്തായി ഈ വെള്ളച്ചാട്ടം കാണാം.
അങ്ങനെ കൊടൈക്കനാലിലെ സിൽവർ കാസ്കേഡിന് മുമ്പിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ kodaikanal ലേക്കിൽ നിന്നും ഓവർഫ്ലോ ആയിട്ട് വരുന്ന വെള്ളം അതിലെ വന്നിട്ട് ദേ ഇതിലെ വന്നിങ്ങനെ ചാടുകയാണ് ചെയ്യുന്നത്.
മഴക്കാലങ്ങളിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ രീതിയിലാവില്ല സിൽവർ കാസ്കേഡ്. കുത്തിയൊഴുകുന്ന വെള്ളച്ചാട്ടമായിരിക്കും അപ്പോൾ. ഏത് സീസൺ സമയത്തും kodaikanal ടൂറിസ്റ്റുകൾക്ക് യാതൊരു കുറവുമില്ല. ഏതാനും സമയം മനോഹരമായ സിൽവർ കാസ്കേഡിന്റെ മുമ്പിൽ ചെലവഴിച്ച് ഫോട്ടോകളൊക്കെ എടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. കുറച്ചുകൂടി മുൻപോട്ട് പോയാൽ വഴിയരികിൽ മ്യൂസിയം എന്നെഴുതിയ ഒരു ബോർഡ് കാണാം. നൂറ് വർഷം പഴക്കമുള്ള ഒരു ചെറിയ മ്യൂസിയം ഇവിടെയുണ്ട്.
അങ്ങനെ സിൽവർ കാസ്കേഡിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടെ ഒരു ഫാദർ നടത്തുന്ന സാക്രഡ് ഹാർട്ട് കോളേജിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൻ്റെ മുമ്പിലാണ്. ഇതിൻ്റെ എൻട്രൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മ്യൂസിയത്തിനുള്ളിലെ കാഴ്ചകൾ കാണാം.
ഒരു ചെറിയ ഹാളിനുള്ളിൽ നിരവധിയായ കാഴ്ചകളുള്ള ഒരു മ്യൂസിയമാണിത്. നിരവധി മൃഗങ്ങളുടെ അസ്ഥികൾ തുടങ്ങി പല ജീവികളുടെയും തോലുകളും സ്റ്റഫ് ചെയ്തതും കുപ്പിയിൽ വെച്ചിരിക്കുന്നതുമായ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാം. ആദ്യമായി ഇതൊക്കെ കാണുന്നവർക്ക് ശരിക്കും നല്ല കൗതുകം തോന്നുന്ന കാഴ്ചകളാണ് ഇവിടെയുള്ളത്. വലിയൊരു കളക്ഷനാണ് ഇവിടെയുള്ളത്. സാധാരണ മ്യൂസിയങ്ങളിൽ ക്യാമറ പുറത്തെടുക്കാൻ പോലും സമ്മതിക്കില്ല. പക്ഷെ ക്യാമറയുമായി വരുന്നവർക്ക് ഇവിടെ എല്ലാം ചിത്രീകരിക്കാം. പുറത്ത് നിശ്ചിത തുക ഫീസ് വെച്ചിട്ടുണ്ടെങ്കിലും അച്ഛൻ എന്നോട് പൈസയൊന്നും വാങ്ങാതെ ഫ്രീ ആയി ചിത്രീകരിച്ചോളാൻ അനുവാദം തന്നു. കുപ്പിയിലിട്ട പാമ്പുകളെയും പല രാജ്യങ്ങളിലെയും പല കാലങ്ങളിലെയും നാണയങ്ങളും പഴയകാല മനുഷ്യർ ഉപയോഗിച്ച മൺപാത്രങ്ങളും നന്നങ്ങാടികളും പലതരം കല്ലുകളും ശംഖുകളും എല്ലാം ഇവിടുത്തെ കാഴ്ചകളാണ്. അതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് ഈ കാഴ്ചകളൊക്കെ കാണാൻ വരുന്നവരോട് അദ്ദേഹത്തിൻ്റെ ആ സമീപനമാണ്. മ്യൂസിയം കണ്ട് അച്ഛനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് തിരിച്ചു. kodaikanal ലേക്കിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ കൊടൈക്കനാൽ ലേക്കിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇതാണ് സ്ഥലം. അപ്പം ഇനി ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവിടെ ബലൂൺ വെടിവെച്ച് പൊട്ടിക്കുന്ന ഒരു സംഭവമുണ്ട്, അത് പരീക്ഷിക്കണം. അത് കഴിഞ്ഞിട്ട് ഒന്നുകിൽ കുതിരപ്പുറത്ത് ആദ്യം കയറി ഒരു റൈഡ് പോവും, അല്ലാന്നുണ്ടെങ്കിൽ സൈക്കിളെടുത്ത് ചവിട്ടും. അതെല്ലാം കഴിഞ്ഞിട്ട് കൊടൈക്കനാൽ ലേക്കിൽ കൂടെ ഒരു ബോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് കറങ്ങും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ആദ്യം കാണാം. അളിയാ വെക്കടിയാ വെളി, ഛേ വെക്കളിയാ വെടി. വാ, മെതുവാ പോയാ മതി കേട്ടോ, അടിക്കൊക്കെ
ഒന്നും നോക്കണ്ട ചേട്ടാ, ഓടിച്ചു വിട്ടു.
പണ്ടുകാലത്ത് വിദേശികളുടെ പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു kodaikanal. യൂറോപ്യൻ രാജ്യങ്ങളിലേതുപോലെയുള്ള കാലാവസ്ഥ വർഷം മുഴുവൻ ലഭിക്കുന്നു എന്നതായിരുന്നു അതിന് കാരണം. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശം. കൊടൈക്കനാൽ ലേക്കിന്റെ ചുറ്റും ഇതുപോലെ വിനോദസഞ്ചാരികളായിട്ട് വരുന്നവർക്ക് ആസ്വദിക്കാൻ ഇത്തരം കുതിര സവാരിയും സൈക്കിൾ സവാരിയും ഒക്കെ നൂറ് രൂപയിൽ തുടങ്ങി ലഭ്യമാണ്. ടൂറിസ്റ്റുകളായ നിരവധി ആളുകൾ ഇവിടെ വന്ന് ഇത്തരം സവാരികൾ ആസ്വദിക്കാറുണ്ട്. ഇതുകൂടാതെ വീഡിയോയിൽ കണ്ട പോലെ എയർ ഗൺ കൊണ്ട് ബലൂണുകൾ പൊട്ടിക്കുന്ന പരിപാടികളും ധാരാളം കരകൗശല സാധനങ്ങൾ വിൽക്കുന്നവരെയും പിന്നെ നമ്മുടെ കിലുക്കത്തിലെ നിശ്ചലിനെ പോലെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർമാരെയും ഒക്കെ നമുക്കിവിടെ കാണാം. കുതിര സവാരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബോട്ടിങ്ങിന് വേണ്ടി ബോട്ട് ജെട്ടിയിലേക്ക് നീങ്ങി. നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചുള്ള പെഡൽ ബോട്ടുകളും തുഴക്കാരനുള്ള ബോട്ടുകളും നിശ്ചിത സമയത്തേക്ക് നിശ്ചിത തുകയ്ക്കെടുത്ത് നമുക്കിവിടെ ബോട്ടിംഗ് നടത്താം. ഞങ്ങളെടുത്തത് ഒരു പെഡൽ ബോട്ടാണ്.
അങ്ങനെ നമ്മളിപ്പോൾ കൊടൈക്കനാൽ തടാകത്തിലൂടെ ബോട്ടിൽ കൂടി ബോട്ട് ചവിട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചവിട്ടിക്കോ ചവിട്ടിക്കോ ചവിട്ടിക്കോ, വട്ടം തിരി.
എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ.
അവിടെ ഇടിക്കരുത്.
ഹായ് പറ, ഹായ് പറ. ഓയ് ഹായ്, ഓ ഹോയ്, ഓ ഹോയ്.
ഓ,
ആ ഇതിന് അളിയ, ഇതിന് എത്ര രൂപയായി ബോട്ടിങ്ങിന്?
നമുക്ക് ആ മൂല വഴി അങ്ങനെ
ഇതിന് നൂറ്റി അറുപത്.
നൂറ്ററുപത്.
നാല് പേർക്കുള്ള ഒരു പെഡൽ ബോട്ട് ഇത് ചവിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നൂറ്റി അറുപത് രൂപയാണ് ചെലവായത്.
ചേട്ടാ സമയം നോക്കി, അരമണിക്കൂറിൽ തിരിച്ചു വന്നില്ല.
അടിപൊളിയാണ്.
നൂറ്ററുപതും കൂടെ കൊടുത്തു.
നമ്മളുടെ പല മലയാളം സിനിമകളിലും പല താരങ്ങളും പല സോങ് സീക്വൻസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ കൊടൈക്കനാലിലെ ഈ ലേക്കിൽ കൂടി ഈ ബോട്ടിൽ പോകുന്നതൊക്കെ.
പത്ത് മുപ്പത്തഞ്ച് പത്ത് മുപ്പത്തഞ്ചിന് കയറിയ.
അടിപൊളിയാണ് സംഭവം എന്തായാലും. പക്ഷേ എന്നിരുന്നാൽ പോലും ഒന്നുകിൽ രാവിലെ വരിക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വരിക. ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് നല്ല വെയിലായിരിക്കും. എന്നാലും ചെറിയ കാറ്റൊക്കെ ഉണ്ട്, അത് കാരണം കുഴപ്പമില്ല, സുഖമായിട്ട് പോവാം. പിന്നെ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാണ്, നല്ല തണുത്ത ഐസ് വെള്ളമാണ്. ഹായ്, നല്ല തണുപ്പുണ്ടല്ലേ, രസമാണ് കാഴ്ച.
kodaikanal തടാകം അഥവാ കോടൈക്കായൽ ഇതൊരു മനുഷ്യനിർമ്മിത തടാകമാണ്. മധുരയിലെ കളക്ടറായിരുന്ന സർ വെർ ഹെൻറി ലേവിങ്ങിൻ്റെ സ്മരണാർത്ഥം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ അമേരിക്കയിൽ നിന്നുള്ള ഏതാനും മിഷണറിമാരാണ് ഈ തടാകം നിർമ്മിച്ചത്.
ആമ്പൽ പൂവേണോ
സാമൂഹ്യ വിരുദ്ധൻ
അയ്യോ.
ലേക്കിലെ, അതാ ഒരു സാമൂഹ്യ വിരുദ്ധൻ ലേക്കിലെ ആമ്പല് മുഴുവൻ പറിച്ചു കളയുകയാണ്.
കൊടൈക്കനാലിനെ ഒരു മികച്ച ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുന്നതിൽ kodaikanal തടാകത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഈ ചെറുപട്ടണത്തിൻ്റെ ലാൻഡ്മാർക്കും ഈ തടാകം തന്നെയാണ്.
അങ്ങനെ kodaikanal ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ദോ ഇവിടെയായിട്ട് ചെറിയ ചിൽഡ്രൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ബോട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ വളരെ മനോഹരമായിരുന്നു. ആ എന്തായാലും ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോവല്ലേ?
അതെ, പോയേക്കാം.
പോയേക്കാം.
അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതിന് മുൻപായി ഞങ്ങൾ വന്ന വണ്ടികളിൽ ആദ്യം kodaikanal തടാകത്തിനെ മൊത്തം ഒന്ന് വലം വെച്ചു. മുഴുവൻ കോടമഞ്ഞു പൊതിഞ്ഞു കഴിഞ്ഞു ഇവിടെ. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കാണുവാൻ ഇവിടെ ഒരു സോളാർ ഒബ്സർവേറ്ററി ഉണ്ട്. പക്ഷേ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇത് അവധിയായിരിക്കും. അതുകൊണ്ട് ഒബ്സർവേറ്ററി വിട്ടിട്ട് ഞങ്ങൾ നേരെ മോയിർ പോയിന്റിലേക്ക് തിരിച്ചു. അതിമനോഹരമായ ഒരു വഴിയാണിത്. ഒരു യൂറോപ്യൻ രാജ്യത്തെ ലാൻഡ്സ്കേപ്പാണ് ഈ വഴിയിലുടനീളം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തോന്നുക. സീസൺ സമയങ്ങളിൽ ഈ വഴിയുള്ള ട്രാഫിക് വളരെ ബുദ്ധിമുട്ടേറിയതാണ്.
kodaikanal എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്കറിയാം അവിടെയെല്ലാം എന്തെങ്കിലും നല്ല അടിപൊളി വ്യൂ പോയിന്റ്സ് ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഒരു മനോഹരമായതും ഏറ്റവും പ്രധാനമായതുമായ ഒരു വ്യൂ പോയിന്റാണ് ഇവിടുത്തെ മോയർ പോയിന്റ്. ഇപ്പോൾ അതിൻ്റെ മുമ്പിലാണ് അതിൻ്റെ മുമ്പിലാണ് ഞങ്ങളുള്ളത്. നല്ല തിരക്കാണ്, എന്ന് വന്നാലും ഈ തിരക്കിവിടെ ഉണ്ടാവും. അപ്പോൾ മോയർ പോയിന്റിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
മോയിർ പോയിന്റ് വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ആണെങ്കിലും ഭൂരിഭാഗം സമയങ്ങളിലും കോടമഞ്ഞ് പൊതിഞ്ഞ് കിടക്കുന്നതിനാൽ മിക്കപ്പോഴും ടൂറിസ്റ്റുകളെ നിരാശപ്പെടുത്തുകയാണ് പതിവ്. ഇത്തവണ ഞങ്ങൾ വന്നപ്പോഴും അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. കുറെ കൂടി നന്നായി ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ ഒരു ഒബ്സർവേഷൻ ഡെക്കൊക്കെ ഇവിടെയുണ്ട്.
കോടമഞ്ഞ് മാറും എന്ന പ്രതീക്ഷയിൽ അല്പനേരം ഞങ്ങൾ കാത്തിരുന്നെങ്കിലും അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. മനോഹരമായ ഒരു ചെറിയ പാർക്കും ഇവിടെയുണ്ട്. ചെറിയൊരു നിരാശയോടെ മോയർ പോയിന്റിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് കടന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു ബോർഡ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കാണുന്ന ഫോറസ്റ്റിന്റെ വണ്ടിയിൽ ബോർഡിൽ കാണുന്ന സ്ഥലങ്ങളിലേക്ക് കാഴ്ചകൾ കാണാൻ മറ്റുള്ള വാഹനങ്ങൾക്ക് പ്രവേശനം പരിമിതപ്പെടുത്തിയിരിക്കുന്ന ഈ വഴിയിലൂടെ അവർ നമ്മളെ കൊണ്ടുപോയി. സമയപരിമിതി മൂലം ആ കാഴ്ചകളിലേക്കുള്ള യാത്ര പിന്നീടൊരിക്കലാകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് തിരിച്ചു. ഒരു ദിവസമാണ് kodaikanal കാഴ്ചകളിലേക്ക് പോകുവാൻ ഞങ്ങൾ പദ്ധതിയിട്ടിരിക്കുന്നത്. അതിമനോഹരമായ kodaikanal ഇൻ്റെ കോടമഞ്ഞ് പുതച്ച വഴിയിലൂടെ വീണ്ടും ഞങ്ങളുടെ വണ്ടി മുൻപോട്ടേക്ക്. മോയർ പോയിന്റിൽ നിന്ന് നീങ്ങി അടുത്തതായി നമ്മൾ kodaikanal ഇൻ്റെ പ്രധാന പൈൻമരക്കാടുകളിലേക്കാണ് എത്തുന്നത്.
ചുറ്റിനും നല്ല കോടയാണ്, ഉള്ളതൊന്നും അങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. മേളിൽ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട്, പിന്നെ കുറേ കച്ചവടക്കാരും അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെയും ഹോഴ്സ് റൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അടിപൊളിയാണ് സ്ഥലമൊക്കെ. തണുത്തിട്ടൊരു രക്ഷയില്ല. പൈൻ ഫോറസ്റ്റിലൂടെയുള്ള ചെറിയൊരു കറക്കത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് തിരികുകയാണ്.
ഗുണ കേവ്സ് ആണ് ഇനി ഈ വഴിയിലൂടെ തന്നെ മുൻപോട്ട് പോയാൽ അടുത്തതായി നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലം. കാഴ്ചകൾ കാണുവാൻ പത്ത് രൂപയാണ് ഇവിടെ ഫീസ്. മെയിൻ റോഡിൽ നിന്നും അല്പദൂരം ഉള്ളിലേക്ക് നടക്കാനുണ്ട് ഗുണ കേവ്സിലേക്ക്. ഇവിടുത്തെ മരങ്ങളുടെ വേരുകൾ പിണഞ്ഞുകൂടി കിടക്കുന്ന കാഴ്ചകൾ തന്നെ ആദ്യം കാണുന്നവർക്ക് കൗതുകം ഉണ്ടാക്കുന്നതാണ്. ഇവിടെയും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അത് കാണാനാണ് ഈ ഒബ്സർവേഷൻ ഡെക്ക്. ഗുണ കേവ്സിന്റെ പാറയിടുക്കുകളാണ് ആളുകളുടെ സുരക്ഷയ്ക്കായി ഈ ഗ്രില്ലിട്ട് സംരക്ഷിച്ചിരിക്കുന്നത്. ഒബ്സർവേഷൻ ഡെക്കിൽ കയറി നിന്ന് അപ്പുറത്തെ വ്യൂ പോയിന്റിന്റെ കാഴ്ചകൾ ഞാനും പകർത്തി.
വളരെ ബ്യൂട്ടിഫുള്ളായ പ്ലേസാണ്, അടിപൊളിയാണ്.
താഴെ ഇറങ്ങിച്ചെന്നാൽ ഒരു കമ്പിവേലിക്കപ്പുറം അങ്ങ് ദൂരെയായി ഗുണ കേവ്സും നമുക്ക് കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ കമലഹാസന്റെ ഗുണ എന്ന സിനിമ ഇവിടെ ചിത്രീകരിച്ച ശേഷമാണ് ഇതിന് ഗുണ കേവ്സ് എന്ന പേര് വന്നത്. പില്ലർ റോക്സ് ആണ് ഗുണ കേവ്സിൽ നിന്നും അടുത്തതായി നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലം. ഇവിടെ പ്രവേശിക്കാൻ അഞ്ച് രൂപയുടെ ഒരു പാസ് എടുക്കണം. ഇവിടെയും കോടമഞ്ഞ് ഞങ്ങളുടെ കണ്ണുകളെ പില്ലർ റോക്സിന്റെ കാഴ്ചകളിൽ നിന്നും മറയ്ക്കുന്നു. ഗ്രാനൈറ്റിലുള്ള മൂന്ന് കൂറ്റൻ കൽത്തൂണുകളിൽ നിന്നാണ് ഈ സ്ഥലത്തിന് പില്ലർ റോക്സ് എന്ന പേര് വന്നത്.
ചതിച്ചാശാനെ ചതിച്ചാശാനെ, കോടമഞ്ഞ് ഞങ്ങളെ ചതിച്ചാശാനെ.
ഇനി ഇവിടുന്ന് വീണ്ടും മുൻപോട്ടേക്ക്.
നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ ഇവിടുന്ന് കോട ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് അല്പസമയത്തിനകം ഇത് മുഴുവൻ കാണാതാവും, അമ്മാതിരി കോടയാവും. ദേ അവിടുന്നും വരുന്നു.
വഴിയിലുടനീളം ഇതുപോലെ ധാരാളം നല്ല കാഴ്ചകളുണ്ട്. നമ്മൾ ഇനി എത്തുന്ന അടുത്ത കാഴ്ചയാണ് ഇവിടുത്തെ ഗ്രീൻ വാലി അഥവാ സൂയിസൈഡ് പോയിന്റ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗോൾഫ് കോർട്ടും ഉണ്ട്. ഈ ഷോപ്പിംഗ് സ്ട്രീറ്റിലൂടെ വേണം നമുക്ക് സൂയിസൈഡ് പോയിന്റിൽ എത്താൻ. എല്ലാ കാഴ്ചകളിൽ നിന്നും കണ്ണിനെ മറയ്ക്കുന്ന കോടമഞ്ഞിനോട് തീരാത്ത ദേഷ്യം തോന്നുന്നു. ധാരാളം കുരങ്ങുകൾ ഇവിടെയുമുണ്ട്.
സൂയിസൈഡ് പോയിന്റ് കാണാൻ വന്നിട്ട് ഇവിടെയും കോട ഞങ്ങളെ ചതിച്ച അവസ്ഥ തന്നെയാണ്. കുരങ്ങ്. ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വളരെ കുറഞ്ഞ വിലയിൽ പേശി വാങ്ങാൻ പറ്റും. പേശേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ കുറഞ്ഞാ കിട്ടുന്നത്. അപ്പൊ ഈ സാധനമൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്. പുറകെ കിടന്ന് മോശം അടിപൊളിയായിരിക്കും. അപ്പം ഇവിടുന്ന് എന്തെങ്കിലും കുറഞ്ഞ വിലയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും. സെറ്റപ്പ്. അപ്പം നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം.
ഇനി നമ്മൾ നീങ്ങുന്നത് ഇവിടെയുള്ള ഒരു വാക്സ് മ്യൂസിയത്തിലേക്കാണ്.
നാൽപ്പത് രൂപയാണ് ഇവിടെ ഒരാൾക്കുള്ള പ്രവേശന പാസിന്റെ ചാർജ്. എന്നാൽ ആ നാൽപ്പത് രൂപയ്ക്കുള്ള കാഴ്ചകൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് വ്യക്തിപരമായ എൻ്റെ ഒരു വിലയിരുത്തൽ. പിന്നെ kodaikanal വരെ വന്നിട്ട് ഇവിടുത്തെ വാക്സ് മ്യൂസിയം മാത്രമായിട്ട് കാണാതെ പോകണ്ടല്ലോ എന്നുള്ളവർക്ക് തീർച്ചയായും വന്ന് കാണാവുന്നതാണ്. രണ്ട് നിലകളിലായാണ് ഈ വാക്സ് മ്യൂസിയം പ്രവർത്തിക്കുന്നത്. പല പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുടെയും അത്ര പെർഫെക്ഷൻ ഇല്ലാത്ത മെഴുക് പ്രതിമകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. വാക്സ് മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വട്ടക്കനാലിലെത്തി. അവിടെ നിന്നും നമ്മൾ പോയി കാണേണ്ട മൂന്ന് പ്രധാന സ്ഥലങ്ങളുണ്ട്.
പിന്നെ kodaikanal വന്നാൽ നിങ്ങൾ തീർച്ചയായും മസ്റ്റായും വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു പ്ലേസാണ് ഇവിടുത്തെ നോ ഡോൾഫിൻ നോസും എക്കോ പോയിൻറ്റും. ഇപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വഴി ഒരു ജാതി വഴിയാണ്, കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്. അവിടുത്തെ കാഴ്ചകളും കൂടെ കാണിച്ചിട്ട് നമ്മൾ തിരിച്ച് റൗണ്ട് അടിച്ച് കൊടൈക്കനാലിലെത്തും. വഴിയുടെ പകുതിയും ഇതുപോലെ മരത്തിൻ്റെ വേരുകളും അതുപോലെ കല്ലുകളുമാണ്.
മൗണ്ടൻ വ്യൂ പോയിന്റിലേക്കാണ് ആദ്യം നമ്മൾ എത്തുന്നത്. വിദേശികൾ ഉൾപ്പെടെ വളരെയധികം ആളുകൾ വന്നിരുന്ന് റിലാക്സ് ചെയ്ത് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാസ്വദിച്ച് പോകുന്നുണ്ട്. ഇവിടെ നിന്നും അങ്ങ് ദൂരെയായി പെരിയകുളം പട്ടണമൊക്കെ നമുക്ക് കാണാം. ഇവിടുന്ന് കുറച്ചുകൂടി മുൻപോട്ട് നടന്നാൽ കാണാൻ മനോഹരവും എന്നാൽ കയറി നിൽക്കുന്നവർക്ക് പേടി തോന്നുന്നതുമായ ഡോൾഫിൻ നോസിലേക്ക് നമ്മളെത്തും. ഞാനും എൻ്റെ ഭയത്തെ ഒന്ന് പരീക്ഷിച്ചു.
അങ്ങനെ ഡോൾഫിൻ നോസിൻ്റെ തുഞ്ചത്തെത്തി. അതിൻ്റെ അറ്റത്ത് കയറി നിന്നു, ഫോട്ടോ എടുത്തു. കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കും. അതന്നെ ഒരു ചലഞ്ചാണ് ഇവിടെ. ആൾക്കാർ വന്ന് എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്. സെറ്റപ്പാണ്, വന്നാൽ അടിപൊളിയായിരിക്കും. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പാടാണ്, എന്നിരുന്നാൽ പോലും വന്നിട്ടുണ്ടെങ്കിൽ പൊളപ്പനായിരിക്കും. ദൈവമേ പോയി. ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ ഡോൾഫിൻ നോസ് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പോകുന്നത് ഇവിടുത്തെ എക്കോ പോയിന്റിലേക്കാണ്. അത് ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ.
ഇവിടെ നമ്മൾ ഡോൾഫിൻ ഹൗസിൻ്റെ അവിടെയും എക്കോ പോയിന്റിൻ്റെ അവിടെയും വന്നപ്പോൾ നമുക്ക് രണ്ട് ഫ്രണ്ട്സിനെ കൂടെ കാണാൻ സാധിച്ചു.
ബ്രോ വേറെ ലെവലാണ്.
ഇനി എത്രയ്ക്കൊക്കെ വേണം.
ഇരുന്നോട്ടെ.
അപ്പോൾ നമ്മളുടെ ചാനലിൻ്റെ വ്യൂവേഴ്സൊന്നുമല്ല, പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോണം.
ഇൻഷോ
ഓക്കെ. അപ്പോൾ ഇവർ എവിടുന്നാണ്?
മലപ്പുറം തിരൂര് രണ്ടു
മലപ്പുറം. രണ്ടുപേരും രണ്ടുപേരും. അപ്പോൾ തിരൂരാണ്. എന്താണ് പണി?
ഞാൻ പഠിക്കുകയാണ്, ഫാർമസിസ്റ്റ്.
പഠി പഠിക്കാൻ. പേരെങ്ങനെയായിരുന്നു?
മുഫ്സ്.
മുഫ്സീർ. ഇത് ഓക്കെ.
നിസാർ.
അങ്ങനെ ഡോൾഫിൻ ഹൗസും എക്കോ പോയിന്റും എല്ലാം കണ്ട് ഞങ്ങൾ ടൗണിലുള്ള കോക്കേഴ്സ് വാക്കിലേക്ക്. ഇവിടെ നിന്നും കൊടൈക്കനാലിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമാണുള്ളത്. പ്രവേശന പാസ് എടുത്ത് ഉള്ളിലേക്ക് കയറിയാൽ കൊടൈക്കനാലിൻ്റെയും താഴെയുള്ള പട്ടണങ്ങളുടെയും കാഴ്ചകൾ കണ്ട് ഏതാനും ദൂരം നമുക്ക് മുൻപോട്ട് നടക്കാം. ഒപ്പം ബൈനോസ്കോപ്പ് വഴിയും പട്ടണത്തെ നിരീക്ഷിക്കാം.
ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ എന്ത് അടിപൊളിയാണെന്ന് നോക്കിക്കേ.
സമയം അഞ്ചര കഴിഞ്ഞിരിക്കുന്നു. kodaikanal കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് മടങ്ങാൻ സമയമായി. ഇങ്ങോട്ട് ഞങ്ങൾ വന്നത് കുമ്പക്കര വഴിയായിരുന്നെങ്കിൽ ഇനി തിരിച്ചു പോകുന്നത് കൊടൈക്കനാലിലേക്ക് എല്ലാവരും വരുന്ന ആ പ്രധാന വഴിയിലൂടെയാണ്.
സോ നമ്മളുടെ kodaikanal എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. സോ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.